ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
ഒന്നര കിലോയിലധികം കഞ്ചാവുമായി രണ്ട് യുവാക്കൾ muvattupuzha എക്സൈസ് പിടിയിൽ. ഏനാനെല്ലൂരിൽ നടത്തിയ പരിശോധനയിൽ പിടിയിലായത് കഞ്ചാവ് വിൽപ്പന കേസിലെ പ്രധാനികളെന്ന് എക്സൈസ് സംഘം. muvattupuzha യിൽ ഒന്ന് പോയിന്റ് ആറ് നാല് അഞ്ച് ഗ്രാം കഞ്ചാവുമായി യുവാക്കൾ muvattupuzha എക്സൈസ് പിടിയിൽ. ഏനാനെല്ലൂർ കടുക്കഞ്ചിറയിൽ നടത്തിയ പരിശോധനയിൽ വെണ്ടറയിൽ രാജീവ്, മുണ്ടക്കയം കരിനിലം കൊച്ചുപറമ്പിൽ പ്രവീൺ പൈലി എന്നിവരെയാണ് muvattupuzha excise circle inspector G കൃഷ്ണകുമാറും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി രാജീവിന്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസ്, പോളിത്തീൻ കവർ, പണം എന്നിവ പോലീസ് കണ്ടെടുത്തു. കഞ്ചാവ് വിൽപ്പന കേസിലെ പ്രധാനികളാണ് പിടിയിലായതെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം muvattupuzha എക്സൈസ് സർക്കിൾ പാർട്ടിയും എക്സൈസ് റേഞ്ച് പാർട്ടിയും നട- നടത്തിയിട്ടുള്ള സംയുക്തമായ പരിശോധനയിൽ muvattupuzha ഏനാനെല്ലൂർ കടുക്കാഞ്ചിറ ഭാഗത്തു നിന്നും ഒരു വെണ്ട വെണ്ടറയിൽ വീട്ടിൽ രാജീവ് എന്നയാൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒരു ഒന്ന് പോയിൻറ്റ് ആറ് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയിട്ടുള്ളതാണ്. ഈ കഞ്ചാവ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന രാജീവ്, അയാളുടെ സുഹൃത്തായിട്ടുള്ള ഒരു ബോക്സർ പ്രവീൺ എന്നറിയപ്പെടുന്ന പ്രവീൺ, അയാൾ കാഞ്ഞിരപ്പള്ളി കരിനിലം സ്വദേശിയാണ്. ഇരുവരെയും ഇന്നലെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രവീൺ നേരത്തെ muvattupuzha യിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളാണ്. muvattupuzha കേന്ദ്രീകരിച്ച് വൻതോതിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ആ, ശൃംഖലയിലെ പ്രധാന ആളുകളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള രാജീവും പ്രവീണും. രാജീവിൻ്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് തൂക്കുന്നതിന് ഉപയോഗിക്കുന്ന വെയിങ് മെഷീന്, കഞ്ചാവ് പാക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന പോളിത്തീൻ കവർ പാക്കറ്റുകൾ, കഞ്ചാവ് വിൽപ്പന തുക എന്നിവ പിടികൂടിയിട്ടുണ്ട്.
പ്രതികളെ muvattupuzha ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.